ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു പോസ്റ്റ്മാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വർഷങ്ങളായിട്ട് കിടപ്പ് രോഗിയാണ്. അവർക്ക് മക്കളില്ല. പക്ഷേ മുഖത്തൊരു പുഞ്ചിരിയോടുകൂടിയല്ലാതെ ഈ പോസ്റ്റ്മാനെ ആ നാട്ടിൽ ആരും കണ്ടിട്ടില്ല. എപ്പോഴും സന്തോഷം നിറഞ്ഞ ഒരു മുഖത്തോടു കൂടി മാത്രമേ ഇദ്ദേഹത്തെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ഇദ്ദേഹം പോസ്റ്റ്മാൻ ആയതുകൊണ്ട് തന്നെ കത്ത് കൊടുക്കുവാനായിട്ട് ആ ഗ്രാമങ്ങളിലെ ഒട്ടുമിക്ക വീടുകളിലും ഇദ്ദേഹം പോയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ശൈലി ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തിൻ്റെതായൊരു ശൈലി. അദ്ദേഹം ഇങ്ങനെ കത്ത് കൊടുക്കുവാനായിട്ട് ഗ്രാമങ്ങളിലെ ഓരോ വീടുകൾ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോഴും അദ്ദേഹം ചെന്ന് കയറുന്ന വീട്ടിൽ പുഞ്ചിരിയോടുകൂടിയാണ് അദ്ദേഹം ചെന്ന് കയറുക. അവരെ നോക്കി ആദ്യം അദ്ദേഹം ഒന്ന് പുഞ്ചിരിക്കും. പിന്നീട് ഷാലോം അല്ലെങ്കിൽ സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടാണ്, എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ കത്തുകൾ കൈമാറിയിരുന്നത്. തൻ്റെ ജോലിയിൽ അത്രത്തോളം സന്തോഷം കണ്ടെത്തിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ പോസ്റ്റ്മാൻ. താനായിരിക്കുന്ന മേഖലകളിലൊക്കെ മറ്റുള്ളവർക്ക് ഇങ്ങനെ സന്തോഷം നൽകുന്ന, പുഞ്ചിരി നൽകുന്ന, സമ്മാനിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ ആദ്യമായിട്ടാണ് അയാൾ ആ വീട്ടിൽ പോകുന്നത്. ആ ഗ്രാമത്തിലെ ആ വീട്ടിൽ ആദ്യമായിട്ടാണ് അയാൾ കത്തുമായിട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ചെല്ലുന്നു, ആദ്യത്തെ കോളിംഗ് ബെൽ അടിക്കുന്നു, അനക്കമൊന്നുമില്ല, അകത്തുനിന്ന് റിപ്ലൈ ഒന്നും കേൾക്കുന്നില്ല. രണ്ടാമത്തെ ബെല്ലടിക്കുന്നു, വീണ്ടും അനക്കമൊന്നുമില്ല. മൂന്നാമത്തെ ബെല്ലടിക്കുന്നു, ഒരു 5 മിനിറ്റോളം അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്തു. ഒടുവിൽ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ ഒന്നും ആരും കാണത്തില്ല. അങ്ങനെ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ആരോ വാതിൽ തുറക്കുന്ന സ്വരം കേട്ട് അയാൾ തിരികെ വരുന്നു. വാതിലിൻ്റെ മുമ്പിൽ ഒരു വൃദ്ധൻ ഇങ്ങനെ നിൽക്കുകയാണ്. അയാളുടെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോ വലിയ വിഷമം, എന്തോ വലിയ ദുഃഖം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. അങ്ങനെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് ഒരു ദുഃഖഭാവത്തോടു കൂടിയാണ് ആ വൃദ്ധൻ അവിടെ നിൽക്കുക. പോസ്റ്റ്മാൻ തൻ്റെ പതിവ് ശൈലി തുടർന്നു. അദ്ദേഹം വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആദ്യം ആ വൃദ്ധന് ഒരു പുഞ്ചിരി സമ്മാനിച്ചു. പിന്നീട് തൻ്റെ പതിവ് ശൈലിയായ ഷാലോം, നിങ്ങൾക്ക് സമാധാനം എന്ന് അഭിസംബോധന ചെയ്തിട്ട് തൻ്റെ ജോലി നിർവഹിച്ചു. താൻ കൊണ്ടുവന്നിരുന്ന കത്ത് ആ വൃദ്ധന് കൈമാറിയിട്ട് ഈ പോസ്റ്റ്മാൻ നടന്നു നീങ്ങി. കുറേ മാസങ്ങൾക്ക് ശേഷം ഈ വൃദ്ധൻ ഈ പോസ്റ്റ്മാൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ച് ഈ പോസ്റ്റ്മാനെ തപ്പി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരികയാണ്. വീട്ടിൽ വന്ന മാത്രയിൽ ഈ പോസ്റ്റ്മാനെ കണ്ടപ്പോൾ ഈ വൃദ്ധൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ച് കരയുകയാണ്. അപ്പോൾ പോസ്റ്റ്മാൻ ഒന്നും മനസ്സിലായില്ല. കാരണം ഒട്ടനവധി വീടുകളിങ്ങനെ തിരിഞ്ഞിറങ്ങുന്ന ആളാണ്, പെട്ടെന്ന് ആളെ പിടികിട്ടിയില്ല. കുറച്ച് ആലോചിച്ചപ്പോൾ മനസ്സിലായി അന്ന് കണ്ട വൃദ്ധനാണിതെന്ന് മനസ്സിലായി. അങ്ങനെ ഈ വൃദ്ധൻ ഇങ്ങനെ ഏങ്ങലടിച്ച് കരയുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വൃദ്ധൻ പോസ്റ്റ്മാനോട് പറഞ്ഞു, താങ്കൾ അന്ന് എൻ്റെ ഭവനത്തിൽ ഈ ലെറ്ററുമായിട്ട് വന്ന ദിനം യഥാർത്ഥത്തിൽ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്ത ദിനമായിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജിലായിരുന്നു. ഭാര്യ ഉപേക്ഷിച്ചു, മക്കൾ ഉപേക്ഷിച്ചു. അങ്ങനെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകണമെന്നൊരു പ്രതീക്ഷയില്ല. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ, ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്ത് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ ദിനമാണ് ഈ പോസ്റ്റ്മാൻ ഈ ലെറ്ററുമായിട്ട് കടന്നു വരുന്നത്. ഈ പോസ്റ്റ്മാൻ ലെറ്ററുമായിട്ട് കടന്നു വരികയും അദ്ദേഹത്തിന്റെ മുഖത്തെ പുഞ്ചിരി കാണുകയും ശാലോം എന്ന സന്തോഷത്തോടുകൂടിയുള്ള അഭിസംബോധന കേൾക്കുകയും ചെയ്തപ്പോൾ ഈ വൃദ്ധന് ജീവിക്കാനൊരു കൊതി തോന്നി. എന്തൊക്കെയോ പ്രതീക്ഷകൾ ഇനിയും ജീവിതത്തിൽ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ എന്ന ചിന്ത മാറ്റിവെച്ച് പിന്നീട് തുടർന്ന് ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഈ വൃദ്ധൻ ഈ പോസ്റ്റ്മാനെ തപ്പി അദ്ദേഹത്തിന്റെ ഭവനത്തിലെത്തിയത്. പോസ്റ്റ്മാന് ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷമായിരുന്നു. തന്റെ ജോലിയിൽ പോലും ദൈവിക ശുശ്രൂഷ നിർവഹിക്കാൻ സാധിച്ചു എന്നതിനെ ഓർത്ത് അദ്ദേഹം ദൈവത്തിന് നന്ദി പറഞ്ഞു. ഇനി ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ തങ്ങൾ ചെയ്തതിന്റെയും തങ്ങൾ പ്രസംഗിച്ചതിന്റെയും ഒക്കെ ഫലമണിഞ്ഞതിന്റെ സന്തോഷം രേഖപ്പെടുത്തുന്ന ശിഷ്യന്മാരെയാണ്. ഈ പോസ്റ്റ്മാനെ പോലെ തങ്ങളുടെ ജോലിയിൽ ദൈവിക ശുശ്രൂഷ നിർവഹിച്ചതിന്റെ സന്തോഷം അടയാളപ്പെടുത്തുന്ന ശിഷ്യന്മാരെയാണ് പ്രത്യേകമായിട്ട് വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുക. ഇന്നത്തെ ഈ വചനത്തിന്റെ ഉള്ളടക്കവും ഈശോ ഈ രണ്ട് പേരായിട്ട് 72 ശിഷ്യന്മാരെ ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട്, സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് അയക്കുന്ന വചനഭാഗമാണ് ചേച്ചി നമുക്ക് വായിച്ചു തരുന്നത്, നിങ്ങൾ കേട്ടത്.